ളുഹ, ഹാ നല്ല ഹാ, വല്ലുഹ വല്ലൈലി ഇദാ സജാ. വല്ലുഹ, ളുഹ തന്നെയാണ് സത്യം, പൂർവാഹനം തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, ഇദാ ദാലല്ല ദാല്, രാത്രി തന്നെയാണ് സത്യം, അത് ശാന്തമാകുമ്പോൾ. രാത്രി തന്നെയാണ് സത്യം, അത് ശാന്തമാകുമ്പോൾ. വലൽ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. മാ വദ്ദഅക ഐനാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയെ, നിന്റെ രക്ഷിതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടുമില്ല. കണ്ടോ, എത്ര മനോഹരമാണ് അർത്ഥം, എത്ര വളരെ മനോഹരമാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആൻ അല്ലാഹ് പറയണതൊക്കെ. വലല്ലാഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ. തീർച്ചയായും പരലോകമാണ് നിനക്ക് ഇഹലോകത്തേക്കാൾ ഉത്തമമായിട്ടുള്ളത്. ഉണ്ടോ? വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊല. തീർച്ചയായും പരലോകമാണ് നിനക്ക് ഇഹലോകത്തേക്കാൾ ഉത്തമമായിട്ടുള്ളത്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. വഴിയെ നിനക്ക് നിന്റെ രക്ഷിതാവ് അനുഗ്രഹങ്ങൾ നൽകുന്നതും അപ്പോൾ നീ തൃപ്തിപ്പെടുന്നതുമാണ്. അലം യജിദിക യതീമൻ ഫആവാ, ഫഹാവാ എന്നല്ല ഫആവാ. അലം യജിദിക യതീമൻ ഫആവാ. നിന്നെ അവൻ ഒരു അനാഥനായി കണ്ടെത്തുകയും എന്നിട്ട് നിനക്ക് ആശ്രയം നൽകുകയും ചെയ്തിട്ടില്ലേ? കണ്ടോ? വവജദക ളാല്ലൻ ഫഹദാ, വവജദക ളാല്ലൻ ഫഹദാ. നിന്നെ അവൻ വഴിയറിയാത്തവനായി കണ്ടെത്തുകയും എന്നിട്ട് നിനക്ക് മാർഗദർശനം നൽകുകയും ചെയ്തിരിക്കുന്നു. വവജദക ആയിലൻ ഫഅഗ്നാ. നിന്നെ അവൻ ദരിദ്രനായി കണ്ടെത്തുകയും എന്നിട്ടവൻ ഐശ്വര്യം നൽകുകയും ചെയ്തിരിക്കുന്നു. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അതിൻ്റെ അർത്ഥമാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കണ്ടോ? എന്നിരിക്കെ അനാഥയെ നീ അടിച്ചമർത്തരുത്. അനാഥയെ, യതീമക്കളെ, അനാഥയെ നീ അടിച്ചമർത്തരുത്. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. എന്നിരിക്കെ അനാഥയെ നീ അടിച്ചമർത്തരുത്.
ഫലാ തൻഹർ വഅമ്മ സ്സാഇല ഫലാ തൻഹർ. അതിനാണ് വളരെ പ്രധാനപ്പെട്ടത്. ചോദിച്ചു വരുന്നവനെ നീ വിരട്ടി വിടുകയും ചെയ്യരുത്. ചോദിച്ചു വരുന്നവനെ നമ്മുടെ വീട്ടിലേക്ക് ഒരു സ്ഥാപനത്തിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായി നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നീ ആ ഗ്രൂപ്പുകാരനാണ്, എ പിക്കാരനാണ്, ഇ കിക്കാരനാണ്, ഒക്കക്കാരനാണ് പറഞ്ഞ് അടിച്ചമർത്തി ഓടിപ്പിക്കരുത്. അങ്ങനെ നീ ആരെയും അങ്ങനെ വന്നു കഴിഞ്ഞവരെ നീ ആട്ടി ഓടിപ്പിക്കരുത്. കണ്ടോ? ചോദിച്ചു വരുന്നവനെ നീ വിരട്ടി വിടുകയും ചെയ്യരുത്. വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. എത്ര മനോഹരമാണ് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ. നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക. നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക. എത്ര മനോഹരമാണ്, എത്ര വളരെ അർത്ഥമാണ് ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിൽ തന്നെ നമ്മുടെ ഹൃദയം തന്നെ നമ്മളാകെ ഇതാവാണ്. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിന് ധാരാളം മഹത്വങ്ങൾ അടങ്ങിയിട്ടുള്ള, ധാരാളം ശ്രേഷ്ഠതകൾ അടങ്ങിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൻ്റെ ഓരോരോ വരികളും ഓരോരോ ഹർഫുകളും നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ വളരെ ചിന്താർഹവും വളരെ നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആഴങ്ങൾ ഇന്ന് ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു കലാമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ പ്രധാനപ്പെട്ട ഒരു സൂറയാണ് സൂറത്തുൽ ദുഹ. നമുക്കൊരു വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോൾ അവിടെ ഇവിടെയും പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമുക്കൊരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ മതി, അതിന് പരിഹാരം കിട്ടുമെന്ന് മുത്തുനബിക്ക് ഇറക്കിക്കൊടുത്ത ആ വഹയ്യന്റെ സമയത്തുണ്ടാകുന്ന ഒരു ക്ലേശത്തെ സമയത്ത് ഇറക്കിക്കൊടുത്തൊരു സൂറയാണ് ഈ സൂറ. വളരെ മഹത്വങ്ങളും വളരെ പുണ്യവുമുള്ളതാണ് ഈ സൂറ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയുടെ മഹത്വം കൊണ്ട് നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹായ മക്കളാക്കട്ടെ. നമ്മുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു ഐശ്വര്യവും ബർക്കത്തും നൽകുമാറാവട്ടെ. ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ കാല് മുതൽ തല വരെയുള്ള രഹസ്യമായി പരസ്യമായി നമ്മുടെ ബോഡിയിൽ ഒളിച്ചിരിക്കുന്ന രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് ഒരു ഉംറയും ഹജ്ജും നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ഹിഫ്ള് കാവൽ അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ.